അപ്പോൾ നമ്മൾ പടികളൊക്കെ കയറി ഇങ്ങനെ വന്നപ്പോഴാണ് ടിക്കറ്റ് ചാർജ് കണ്ട. ടിക്കറ്റ് ചാർജ് ആ ഇത്രയാണ്. നിങ്ങൾക്കൊക്കെ വരേണ്ടവർക്ക് വരാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റേഷൻ. ഇനി ഇവിടെ നിന്നാണ് പോണത്. അതുകൊണ്ടല്ല അവർ പോണ കണക്ക് എനിക്കൊന്നങ്ങ് താഴെ ചെല്ലൂടെ. പിന്നെ നമ്മളവിടെ നിന്ന് പോയാൽ ഇങ്ങനെ റിട്ടേൺ വരൂല, റിട്ടേൺ വരൂല കേട്ടാ. താഴെ റോട്ടിലായിരിക്കും. രാമിയുടെ പേടിയാണോ? പേടിയാണോ? പേടിയാണെങ്കിൽ കയറരുത് കേട്ടാ, പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു പേടിയില്ല, ഞാൻ ഇതിനെക്കാട്ടും വലിയ ജമ്പുകൾ ചാടിയിട്ടുള്ളതാണ്. നമ്മളൊരു സന്തോഷ വാർത്ത, നമ്മളെ ജഡായി പാറയുടേതായി ഇവിടെ ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. പൊളി തന്നെ. ഫസ്റ്റ് കണ്ടത് ഉണ്ടാ ജഡായി പാറ.
അയ്യോ, നിങ്ങൾ കാത്തോളി.
ഭഗവാനേ,
പടച്ചോനെ തവക്കൽത്തലല്ലാ അല്ലാഹേ.
ആകെ രണ്ട് കമ്പിയും തറയിൽ പോകൂടാ.
യാ അല്ലാ, പടച്ചോനെ തവക്കൽത്തലല്ലാ അല്ലാഹുവേ കാത്തോളണേ.
ഞാൻ പിടിച്ചിരുന്നോട്ടെ.
പടച്ചോനെ,
റോപ്പ് വേ കയറണമെന്നും പറഞ്ഞ് പാടുപെട്ട് കയറിയിട്ടിരുന്ന് കരയണ വ്യക്തമുണ്ട്. താഴോട്ട് നോക്കിയാലേ സ്വപ്പ പാടാണ്.
പടച്ചോനെ, അല്ലാ. നോക്കല്ലേ ഫോണ് തറ പോവാൻ.
ഈ അവിടെയാണ് നിർത്തുവോ അതാ ആകെ ഇനി ലോക്കങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്നാല് കമ്പി മാത്രമേ കാണാവുള്ളൂ.
ഉണ്ടായി.
നേരെ എടുക്കാൻ പറ്റൂല. കാര്യം വെച്ചാൽ മുട്ടടിക്കാനും അമ്മച്ചിയാണ് തന്നെ മുട്ടടിച്ച് വയ്യ. വ്യൂ ഇപ്പൊ ഇത്തിരി പേടി മാറി കേട്ടോ. ഇതിന്റെ വ്യൂ എന്ന് വെച്ചാൽ കണ്ട ഇങ്ങനെ ഈ ഡാമിന്റെ സൈഡിൽ കൂടിയാണ് ഈ ഇത് പോണത്.
കൊള്ളാം കേട്ടാ സംഭവം. ഇത്തിരി കൂടെ വെയിൽ വന്നിട്ടാണെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ.
പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. വെയിൽ താന്നിട്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഇത് പൊക്കത്തിലോട്ട് കയറി പോകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. എൻ്റെ ഗ്യാസൊക്കെ അതുവഴി അങ്ങ് പോകും. എല്ലാം കൂടെ
ഷിബു പേടിച്ചിരിക്കുന്നു ഗൈസ്. അമ്മ എന്തിനാ സൗണ്ട് കേക്കണ?
എടാ അതങ്ങ് പോവും.
ഓ, കമ്പിയൊക്കെ താഴെ കൂർത്ത കമ്പികള്.
അല്ലെങ്കിൽ ചീത്ത
നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ പിന്നെ എന്തിനു കേറിയെന്ന് ചോദിക്കും.
കണ്ടാ അതിൻ്റെ ഡാമുണ്ട്.
പക്ഷെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ.
നീ അവിടെ അവിടെയാണ് ഇറങ്ങാൻ കേട്ടോ. അതിനെ നടന്നങ്ങ് പോവാം. എനിക്കിനി ഇനി തിരിച്ചിരുന്ന് വരാൻ പറ്റും.
ഞാൻ തിരിച്ചിതിലേ പറഞ്ഞോളൂ, എനിക്ക് വയ്യ.
ആ ഡാമിൽ കണ്ട ആ ഷട്ടറിൻ്റെ ഇതൊന്നും
നമ്മൾ മുകളിലെ വ്യൂ വഴിയാണ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. അയ്യോ, ഇപ്പൊ ഒരു പേടി മാറിയല്ലേ. ഇവിടെ ഇരുന്ന് നമുക്ക് അടികൂടിയല്ല. തീ ഉറപ്പിച്ചു.
മിണ്ടാതിരി.
ശിവ പേടിച്ചിരിക്കുന്നു.
താഴെ വെള്ളം പോണുണ്ട് ഡാമെന്നാണ്.
കാത്തോളണേ.
ഇതാണ്
അയ്യോ, അമ്മാ
ഈ വ്യൂ അതിന് നീ പിടിച്ചിരുന്നാൽ മതി. ഡാമിൻ്റെ ഷട്ടറിലൊന്നും വെള്ളമില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ പോകുന്ന പ്രേതങ്ങൾ സഞ്ചരിക്കുന്ന സാധനങ്ങളാണ്. കാര്യം വട്ടന്മാരെ ഇതിനകത്ത് കയറുള്ളൂ.
നമ്മൾ കേറിയില്ലേ
കയറിക്കോളാൻ വയ്യായിരുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? അപ്പം നേരത്തെ വന്ന റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു.
ഈ റോപ്പ്?
അപ്പം ഈ 71 രൂപ, അതായത് 142 രൂപയാണ് ഈ റോപ്പിൽ സഞ്ചരിക്കാനുള്ള യാത്ര ചിലവ്.
ഒരാൾക്ക് രണ്ടുപേർക്കൂടെ ആയത്. കൊള്ള എക്സ്പീരിയൻസ്.
അപ്പോൾ എത്രയായി കാണുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആണ്ടേ
ഇവിടെ യാത്രകൾ ഇത്രയൊക്കെ ആവുള്ളൂ. നിങ്ങളെല്ലാവരും പേടിച്ച് വീട്ടിൽ ഇരുന്നിട്ട് അയ്യോ ഇനി അമ്മക്ക് ഇനി പാലക്കാട് പോയി അതിൽ സഞ്ചരിച്ചു, അങ്ങനെയൊന്നും ഇല്ല അല്ലേ? യാത്ര ചെയ്യാൻ വരണം.
ദാണ്ടേ ഇതുകൂടെ കാണിച്ചു കൊടുത്തോ ഡാം.
എൻ്റെ ഭഗവാനേ പള്ളി താഴോട്ട് പോണ വ്യൂ ആണ് കേട്ടോ.
ഉമ്മ
കന്യാസ്ത്രീയൊക്കെ തലയിലെ സാധനമൊക്കെ ഊരിപ്പോയി.
ഡാമിന്റെ തൊട്ട് താഴെ.
അതായത് ഇതാണ് സംഭവം. അതിൻ്റെ തൊട്ട് മുകളിലൂടെ ദാ പോകുന്ന ആരൊക്കെ കിളിമാനൂരത്തെ സെലിബ്രിറ്റി.
ആമീ ശിവു.
എൻ്റെ ചെരുപ്പത്തിരി അഴുക്കുണ്ട് കേട്ടോ, അതൊന്നുകൂടെ വേണേ കണ്ടു.
അയ്യോ
സെലിബ്രിറ്റീസുകൾ പോണ പോക്ക് കണ്ട. അതും ഡാം.
ഷേക്കാവുന്നു.
എടാ അത് ആട് തോണ്ടല്ലേ, അത് ആടണ അത് ഇങ്ങനെ പിടിച്ചിരുന്നു. നീ എന്നെ കൂടെ പേടിപ്പിക്കാനായിട്ടാണ് അതിൻ്റെ തോട്ടിലങ്ങനെ വീണെങ്കിൽ തോട്ടി വീണ ജീവനെങ്കിലും കിട്ടിയേനായിരുന്നു. ഇല്ല, അതങ്ങനെ ആടും കേട്ടോ. എന്നില്ല അവിടെ ചെന്നിട്ടാണ്ട് അടുത്ത ഇതിൽ ചെന്നിട്ട്
അയ്യോ ആട്ടല്ലേന്ന് പറ.
ആ ഇപ്പായി ഇപ്പായി കറക്റ്റായി. അത് അവിടെ തിരിഞ്ഞില്ലേ ആട്ടോണു.
അയ്യോ
ചെയ്യത്തി കയറണ്ടേ വെള്ളം പിടുത്തം മറ്റേ റബ്ബുൽ
ഓ കൊച്ചു, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ ഒന്നും പറയുന്നില്ല.
മലമ്പുഴ ഡാമിലോട്ട്. ശിവ പേടിച്ച് മുള്ളിന്നാണ് തോന്നുന്നേ. ഏതാണ്ടേ ശിവ പേടിച്ച് മുള്ളി.
എടുക്കരുത്, എടുക്കരുത്, ധൈര്യപൂർവ്വം ഇരിക്കുകയാണ്, എടുക്കരുത്.
നിങ്ങൾ അറിഞ്ഞോ ശിവ പേടിച്ച് മുള്ളി. ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ടെൻഷൻ അനുഭവിച്ചിട്ടില്ല. കണ്ടില്ലേ, ഏതാണ്ട് മസിൽ പിടിച്ചിരിക്കുന്നു. മുഖം കണ്ടാന്നും തോന്നൂലല്ലേ. അങ്ങോട്ട് ഇറങ്ങിയിട്ട് നിലവിളിക്കണേക്കാ. നിക്കറിപ്പ തന്നെ ഞാൻ നനഞ്ഞ്. ശിവ മുള്ളി, പേടിച്ച് മുള്ളി കൈ.
എടേ നീ സൈഡിൽ ഇരുന്ന് ഇതാവല്ലേ, ആടണം
അമ്മ
കേട്ടാ.
പടച്ചോനെ അമ്മച്ചിയെ,
കാര്യം വെച്ചാൽ നിന്റെ സൈഡിലോട്ട് വെയിറ്റ് ഉണ്ട്.
നീ എന്നെയും കൂടെ പറഞ്ഞ് പേടിപ്പിക്കും. വെള്ളത്തിൽ വീണാ ഞാൻ എങ്ങനെയെങ്കിലും നീന്തൽ ഇറങ്ങൂടെങ്കിലും എങ്ങനെയെങ്കിലും ആരുടെങ്കിലും രക്ഷിക്കാൻ പറയാം.
ജീവിതത്തിനകത്തൊന്നും ഞാൻ കയറും.
ആൾക്കാരെല്ലാം പേടി.
നിനക്കാണാ മൂന്നാറിൽ പോയ കണക്കണക്കായിപ്പോയി.
പക്ഷെ വ്യൂ അടിപൊളിയല്ലേടാ. നീ അങ്ങോട്ട് നോക്കടാ, ആ വ്യൂ നോക്കൂ ഗൈസ്.
ആ വി എടുത്ത് വെച്ചു.
പേടിത്തൂറ് ശിബു പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ധൈര്യം നോക്കൂ, നീ എന്നെ കണ്ടുപിടി. പക്ഷെ ആ വെള്ളത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ പേടിക്കും.
ഈ കാലിന്റെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ
ഏയ് എടുത്ത് സാധനം കളഞ്ഞാ പോയി കേട്ടോ. പിന്നെ യൂട്യൂബും ഒക്കെ നിനക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഇതല്ലായിരുന്നു, ഇത് എടുത്ത് വെച്ചുകൂടായിരുന്നോ?
ഇപ്പൊ നമ്മളിതേ എത്തിയിരിക്കുന്ന എവിടെയാണെന്ന് കണ്ടോ? അതാ വെള്ളത്തിന്റെ തൊട്ട് നടുക്ക്, അതായത് ഡാം തുറന്നു വിടുന്ന സ്ഥലത്ത്. അതുകൊണ്ടല്ലേ അവിടെ ഒരു പാലം ഉണ്ട്, നമുക്ക് അതിലും കയറിയാലോ?
ഇത് നമ്മളെ തെന്മലയില്ലേ, തെന്മല ഇത് കണക്ക് തന്നെ ഒരു തൂക്കുപാലം വരും, മറ്റേത് പാലം, പിന്നെ ഇവിടെ ഡാം.
പക്ഷെ ഇങ്ങനെയൊന്നുമില്ല.
ഇടയ്ക്കൊക്കെ ഇനി എന്തെങ്കിലും
ഇതാണ് ദാണ്ടേ നമ്മൾ പോകുന്നുണ്ടോ ഗൈസ്, വെള്ളത്തിന്റെ അടിയിലാണ് കണ്ടോ. കാല് നോക്കിയ താഴോട്ട് നോക്കിയ വെള്ളമാണ് കണ്ടോ. ഇതാണ് ഡാം.
മതി.
ഇതൊക്കെ ആദ്യ അനുഭവങ്ങളാണല്ലേ ജീവിതത്തില്. പേടിച്ച് മുള്ളി ഇരിപ്പുണ്ട് ശിവു.
അപ്പം നമ്മുടെ പാലക്കാട് യാത്ര ദാ ഇവിടെ അവസാനിക്കുകയാണ്. ഡാമിൻ്റെ ഇവിടെ വന്ന് ഡാമിൻ്റെ അവിടെ കയറാന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, അവിടെയും ടിക്കറ്റ് എടുക്കണം.
വെയില് നടക്കാനും വയ്യ, പനിയൊക്കെ പിടിച്ച്
ഇപ്പം ആൾറെഡി നമ്മളൊരു 150 രൂപയ്ക്ക് ഇവിടെ രണ്ട് ആക്ടിവിറ്റീസ് കണ്ട്. ഇനി നമുക്ക് കാണാൻ താല്പര്യമില്ല. ഇനി നമ്മൾ അടുത്ത സ്ഥലത്ത് പോവുകയാണ്.
പോവാ.
അടുത്ത സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെയിലുണ്ട്, വെയിലുണ്ട്, കരിഞ്ഞു പോളൂ.
താല്പര്യം ഇല്ലാത്തല്ല, വെയിലായോണ്ട് പോവാൻ വയ്യ.
ഇപ്പം തന്നെ കറുത്ത് കരുവാളിച്ച് നാട്ടിൽ വന്ന് ആരും അറിയത്തില്ല ഇത് ആരാണെന്ന് ചോദിക്കും കേട്ടോ.
തിരിച്ചറിയില്ല.
അതുകൊണ്ടാണേ. Okay, bye.